അതിർത്തി പ്രശ്നങ്ങൾ പിന്നിലാക്കി പങ്കാളിത്ത ഭാവിയിലേക്കാണ് ഇന്ത്യയും ചൈനയും ഇപ്പോൾ പോകുന്നത്. നമുക്കറിയാം, ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയും ചൈനയും തമ്മിൽ വളരെ കലുഷിതമായ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഗാൽവാൻ താഴ്വരയിൽ ഉണ്ടായ ഈ സംഘർഷത്തെ തുടർന്ന് നമ്മൾ ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു എന്താ പറയുക, ഒരു പിണക്കത്തിലായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ ഒരു കാലാവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അത് അതേസമയം തന്നെ നമ്മുടെ വ്യാപാരങ്ങളെല്ലാം തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ നമ്മൾ കണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ 21 തവണ യോഗം കൂടിയിട്ടുണ്ട് ഇന്ത്യ ചൈനയും തമ്മിൽ ഈ കഴിഞ്ഞ ഗൽവാൻ താഴ്വാരത്തിലുണ്ടായ സംഘർഷത്തിന് ശേഷം. പക്ഷേ 21 യോഗങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിലും ഈ ഇന്നലെ കഴിഞ്ഞ SCO മീറ്റിന്റെ ആ ഒരു യോഗത്തിന്റെ അതിൽ നമ്മൾ കണ്ടൊരു ഊഷ്മളത ഇന്ത്യ ചൈന ബന്ധത്തിൽ മറ്റെവിടെയും കണ്ടിട്ടില്ല. അത് SCO സമ്മിറ്റിൽ കഴിഞ്ഞ തവണ രാജ്നാഥ് സിംഗ് ഇറങ്ങിപ്പോയ സംഭവം ഉൾപ്പെടെ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് അറിയാം. അത് അത്തരത്തിൽ ഇപ്പോൾ ഇന്നലെ കാണുന്ന ഈ ഫോട്ടോ അല്ലെങ്കിൽ ഷീ ജിൻപിങ്ങും മോദിയും ഒക്കെ ചിരിച്ച് സംസാരിക്കുന്നതും പുടിനുമായി ചേർന്ന് നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നത് അത് അത്രമാത്രം സന്തോഷമുണ്ടാക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഇന്ത്യയും ചൈനയും എന്ന് പറയുന്നത് ഒരുമിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്തിലെ മറ്റാർക്കും തന്നെ തടുക്കാൻ പറ്റാത്ത ശക്തിയായി അവർ ഈ രണ്ട് രാജ്യങ്ങൾക്കും വളരാൻ കഴിയുമെന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇന്നലെ ടിയാൻജിനിൽ നടന്ന ആ SCO മീറ്റിന് അവർ അതിൽ നിന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് കാലങ്ങളായി അതിർത്തിയിൽ നിലനിന്നിരുന്ന സംഘർഷങ്ങൾക്ക് അയവ് വരുത്തിക്കൊണ്ട് ഏഷ്യയിലെ വൻ ശക്തികളായിട്ടുള്ള ഇന്ത്യയും ചൈനയും പുതിയൊരു സഹകരണ പാതയിലേക്ക് നീങ്ങുന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന സൂചന. 2020 ഈ പറയുന്ന സംഘർഷം, ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തിന് ശേഷം തണുപ്പൻ മട്ടിലായിരുന്നു നയതന്ത്ര ബന്ധങ്ങൾ. ഇപ്പോൾ സാമ്പത്തികവും രാഷ്ട്രീയവുമായിട്ടുള്ള സഹകരണത്തിലൂടെ പുനരുജ്ജീവിപ്പിക്കാനാണ് ഇരു രാജ്യങ്ങളും ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഈ നിർണായക മാറ്റം ആഗോള രാഷ്ട്രീയ നിരീക്ഷകരെ പോലും ആകാംക്ഷയിലാഴ്ത്തിയിരിക്കുകയാണ്. കാരണം ഷാങ്ഹായ് കോഓപ്പറേഷൻ, അതായത് SCO എന്ന് പറയുന്ന ആ ഉച്ചകോടിയുടെ ഭാഗമായി നടന്ന ഉഭയകക്ഷി കൂടിക്കാഴ്ചയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും സുപ്രധാനമായ കാര്യങ്ങൾ ചർച്ച ചെയ്തത്. SCO എന്ന് പറയുന്ന ഉച്ചകോടിയിൽ ഒരു എന്താ പറയുക, ഒരു 3 രാഷ്ട്രങ്ങൾക്ക് മാത്രമേ ഉഭയകക്ഷി മീറ്റിംഗ് ഉണ്ടായിരുന്നുള്ളൂ. അതായത് റഷ്യ, ഇന്ത്യ, ചൈന. മറ്റ് രാജ്യങ്ങളെല്ലാം അവിടെ വന്ന് വെറുതെ ചായയും കുടിച്ചിട്ട് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ പറയുന്ന ഇന്ത്യയുടെ പ്രാമുഖ്യം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു തലപ്പൊക്കം എത്രത്തോളം ആണെന്നുള്ളത് പാകിസ്ഥാനും അമേരിക്കയ്ക്കൊക്കെ ഇന്നലെ അറിയാൻ കഴിഞ്ഞതാണ്. വളർച്ചയ്ക്ക് ഒരു കൂട്ടായ നീക്കം ആണ് നമുക്ക് വേണ്ടത്. അതായത് ഇന്ത്യയും ചൈനയും തമ്മിൽ പരമ്പരാഗതമായി നിലനിന്നിരുന്ന ഒരു മത്സര മനോഭാവത്തിന് പകരം പരസ്പരം വികസന പങ്കാളികളാകാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. അതായത് ഒരു രാജ്യങ്ങളുടെയും സാമ്പത്തിക വളർച്ചയ്ക്ക് ക്ഷമിക്കണം, ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയ ഊർജ്ജം നൽകുമെന്നാണ് വിലയിരുത്തുന്നത് ഈ തരത്തിലുള്ളൊരു തീരുമാനം. അതായത് ഈ ഒരുമിച്ച് പോവുക എന്നുള്ള തീരുമാനം. അതിർത്തിയിലെ പ്രശ്നങ്ങളെ ചർച്ചകളിലൂടെയും നയതന്ത്രപരമായും പരിഹരിക്കുന്നതിന് പ്രാധാന്യം നൽകുന്ന ഒരു പുതിയ സമീപനം ഇരു രാജ്യങ്ങളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് കൂടിക്കാഴ്ചയിലെ സംഭാഷണങ്ങൾ വ്യക്തമാക്കുന്നു. ഡ്രാഗൺ ആൻഡ് എലിഫന്റ് എന്ന് ആണ് ചൈനീസ് പ്രസിഡന്റ് ഇതിനെ വിശേഷിപ്പിച്ചത്. അതായത് ചൈനയും ഇന്ത്യയും പരസ്പരം സുഹൃത്തുക്കളായി നിൽക്കുക എന്നതാണ് ശരിയായ തിരഞ്ഞെടുപ്പെന്ന് ഷീ ജിൻപിങ് പരാമർശിച്ചിരുന്നു. അത് ഏപ്രിൽ അദ്ദേഹം നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന് അയച്ച കത്തിലാണ് ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായിരുന്നത്. ഡ്രാഗൺ ആൻഡ് എലിഫന്റ് എന്നുള്ളത്, അതായത് എലിഫന്റ് എന്ന് പറയുന്നത് ഇന്ത്യ, ഡ്രാഗൺ എന്ന് പറയുന്നത് ചൈന. ഡ്രാഗണും എലിഫന്റും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് അതിന് ശക്തി ഉണ്ടാകുന്നത് എന്ന് പറയുന്നു. അതായത് ചൈനീസ് നാടോടി കഥയിലെ ഒരു കഥയാണ് അദ്ദേഹം അവിടെ ഉദ്ധരിച്ച് പറയുന്നത്. അതായത് സൗഹൃദം, വിശ്വാസം, പരസ്പരം മനസ്സിലാക്കൽ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ബന്ധങ്ങൾ മുന്നോട്ട് പോകേണ്ടതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ഊന്നി പറഞ്ഞു. ഇത് മാത്രമല്ല, ഈ കത്ത് അയച്ചത് ഏപ്രിലാണെന്ന് പറഞ്ഞത്. ഏപ്രിലിന് മുന്നേ മാർച്ചിലാണ് കത്ത് അയക്കുന്നത്. അപ്പൊ അതിനുശേഷം അത്തരത്തിൽ ചൈന അത്തരത്തിലൊരു എന്താ പറയുക ഇന്ത്യയുമായി ചേർന്ന്, അതായത് മാർച്ചിലാണ് ട്രംപ് താരിഫ് പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷമാണ് ഈ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് കത്ത് എഴുതുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു ബന്ധം ഇന്ത്യയുമായി ഊഷ്മളമായി കൊണ്ടുപോകാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചതിന് ശേഷം ഏപ്രിലിൽ ആണ് പഹൽഗാം ഇത് ഉണ്ടാകുന്നത്. പഹൽഗാം ഉണ്ടാകുന്നതോടെ വീണ്ടും ഇന്ത്യ ചൈന ബന്ധം വീണ്ടും കലുഷിതമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവിടെ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു പഹൽഗാം തീവ്രവാദത്തിൽ അമേരിക്കയുടെ പങ്കെന്താണ്. അതായത് ഇത് വീണ്ടും ഇന്ത്യ ചൈന ബന്ധം ചന്ന ഭിന്നമാക്കാൻ വേണ്ടി ആണോ അമേരിക്കയ്ക്ക് എന്തെങ്കിലും രീതിയിലുള്ള സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ അറിയേണ്ട കാര്യമാണ്. കാരണം നമ്മൾ കണ്ടതാണ് ഈ പഹൽഗാമിൽ യുദ്ധം നടന്നതിന് ശേഷം അത് നമ്മൾ തിരിച്ചടിച്ചപ്പോൾ, ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ അവരുടെ ഏതാണ്ട് ഒരുപാട് വിമാനത്താവളങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായിരുന്നു. അപ്പോൾ അതിനെല്ലാം തന്നെ അവർക്ക് അവരുടെ സ്റ്റേറ്റ് റീബിൽഡ് ചെയ്യാൻ, ഒന്നിൽ തന്നെ എന്താ പറയുക പുനർനിർമ്മിക്കാനായിട്ട് $1 ബില്യൺ ലോക ബാങ്കിൽ നിന്ന് അമേരിക്ക അവർക്ക് വാങ്ങിക്കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് ഇതിൽ പഹൽഗാം തീവ്രവാദത്തിൽ പങ്കുണ്ടോ? അത്തരത്തിൽ ചൈനയും പാകിസ്ഥാനും അവിടെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടാക്കി ഈ ഒരു കൂട്ടുകെട്ടിനെ താൽക്കാലികമായിട്ടാണെങ്കിലും ഇല്ലാതാക്കാൻ അമേരിക്ക ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും വ്യാപാര ബന്ധങ്ങളിലെ പുതിയ സമവായം എന്ന് തന്നെ നമുക്കിത് പറയേണ്ടി വരും. കാരണം വ്യാപാര കമ്മി കുറയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇന്ത്യയുടെ നീക്കങ്ങളെ ചൈനയും പിന്തുണയ്ക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം കൂടുതൽ സുതാര്യവും തുലനാവസ്ഥയിലും ഉള്ളതാക്കാൻ ലക്ഷ്യമിടുന്ന കരാറുകളാണ് ഇപ്പോൾ ചർച്ചയിലുള്ളത്. ചൈനയിലേക്കുള്ള കയറ്റുമതിയുടെ നിയന്ത്രണങ്ങൾ ഒഴിവാക്കാനും അതോടൊപ്പം റെയർ എർത്ത് മൂലകങ്ങൾ, പിന്നെ വളം, പിന്നെ ടണൽ ബോറിംഗ് മെഷീനുകൾ പോലുള്ള തന്ത്രപ്രധാനമായ ഉൽപ്പന്നങ്ങളുടെ ലഭ്യത ഉറപ്പാക്കാനും ഇന്ത്യ ചൈനയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ വ്യവസായ മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്വാധീനമുണ്ട്. അതായത് അമേരിക്കൻ നികുതി നയങ്ങളും മറ്റ് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളും ഒക്കെ ഇന്ത്യയും ചൈനയും കൂടുതൽ അടുപ്പിക്കുന്നുണ്ട്. ആഗോള തലത്തിൽ തന്നെ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സാമ്പത്തികവും സുരക്ഷാപരവുമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഏഷ്യയിലെ ഈ രണ്ട് ശക്തികൾ ഒന്നിച്ചു നിൽക്കുന്നത് പുതിയൊരു ഭൗമരാഷ്ട്രീയ സമവാക്യത്തിന് തന്നെ രൂപം നൽകിയേക്കാം. അതായത് പുതിയൊരു ലോകക്രമം തന്നെ ഇത് കാരണം ഉണ്ടായേക്കാം എന്നാണ് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട് RIC trio എന്നൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, Russia, India, China trio, RIC trio എന്ന് പറയുന്നത് ഒരു ത്രിമൂർത്തി സങ്കല്പമാണ്. അതായത് നമ്മളിപ്പോൾ പശ്ചിമ ഏഷ്യയിലൊക്കെ അവർക്ക് പാശ്ചാത്യമായിട്ടുള്ള ഒരു ആധിപത്യത്തിൽ നിന്ന് അവർ രക്ഷ നേടാനായിട്ട് അവിടെ, അതുകൊണ്ടാണ് അവർക്ക് ഇസ്രയേലിന് അവർക്ക് ഇത്രത്തോളം ഇസ്രയേലിനോടുള്ള കലി അതുകൊണ്ടാണ് എല്ലാ രാജ്യങ്ങൾക്കും, അത് ഇറാൻ ആയിക്കോട്ടെ, ഈ പറയുന്ന പലസ്തീൻ ആയിക്കോട്ടെ, പലസ്തീനിലെ ഹമാസിനായിക്കോട്ടെ, അവിടെയുള്ള ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങൾക്കും, ജോർദാൻ ആയിക്കോട്ടെ, എല്ലാ രാജ്യങ്ങൾക്കും ഇസ്രയേലിനോടുള്ള കലി എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാശ്ചാത്യ സ്വാധീനം അവിടെ കൊണ്ടുവരുന്നത് ഇസ്രയേലാണ്, അമേരിക്കയും ഇസ്രയേലും. അപ്പോൾ ഇസ്രയേലിലൂടെ അമേരിക്ക. അപ്പോൾ അത്തരത്തിൽ ഒരു പാശ്ചാത്യ സ്വാധീനം വരുന്ന ഏഷ്യയിൽ പ്രതിരോധിക്കാൻ ഉണ്ടാവേണ്ട ഒരു ശക്തിത്രയങ്ങളാണ് റഷ്യ, ഇന്ത്യ, ചൈന എന്ന് ആദ്യം പറഞ്ഞത് 1990കളിലുള്ള റഷ്യൻ പ്രസിഡന്റ് തന്നെയാണ്. കാരണം റഷ്യയിലെ ഈ മൂന്ന് രാജ്യങ്ങളിലും ഏറ്റവും കൂടുതൽ ജനസംഖ്യ അല്ലെങ്കിൽ ജനസംഖ്യയുള്ള ഒരു മൂന്ന് രാജ്യങ്ങളാണ്. അത്രത്തോളം തന്നെ വിഭവ സമ്പത്തുള്ള വിഭവശേഷിയുള്ള ഒരു മൂന്ന് രാജ്യങ്ങളാണ്. അപ്പോൾ അവിടെ തന്നെ അവിടുന്ന് ഈ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചു നിന്നാൽ, അത് കിഴക്കിൻ്റെ സംരക്ഷകരാവാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ലോകത്തിന് തന്നെ ക്രമം മാറിയേക്കാം. ഒരുപക്ഷെ ലോകശക്തി, അതായത് ഇപ്പോൾ നമ്മൾ യൂണിലാറ്ററൽ പവറാണല്ലോ, അതായത് ഏകപക്ഷീയമായിട്ട് നിൽക്കുന്ന ഒരു ശക്തി കേന്ദ്രം, അമേരിക്ക ഒറ്റ ശക്തി കേന്ദ്രമായി നിൽക്കുന്ന ഒരു ലോകമാണ് ഇപ്പോൾ ഉള്ളത്, യൂണിലാറ്ററൽ ലോകം. അതിനെ ഒരു മൾട്ടിലാറ്ററൽ ലോകമാക്കാനാണ് ഇപ്പോൾ ഈ ഇന്ത്യയും ചൈനയും റഷ്യയും ഈ പറയുന്ന മറ്റ് രാജ്യങ്ങളും, ബ്രിക്സിലുള്ള മറ്റ് രാജ്യങ്ങളായ ബ്രസീലും റഷ്യയും മറ്റേ സൗത്ത് ആഫ്രിക്കയും ഉൾപ്പെടെ ഇവരെല്ലാം ശ്രമിക്കുന്നത് അതിനാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇവർ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇന്നലെ സെൻകുമാർ പറഞ്ഞതുപോലെ, നമ്മുടെ മുൻ DGP Senkumar ഫേസ്ബുക്കിൽ കുറിച്ചതുപോലെ ട്രംപ് ഒരു നോബൽ സമ്മാനം അർഹിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായിരുന്ന ഒരു സംഘർഷ ഒരവസ്ഥയുണ്ടായിരുന്നു. 7 വർഷങ്ങൾക്ക് ശേഷമാണ് നരേന്ദ്രമോദി ചൈനയിൽ പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ അവിടെ ഒരു ഊഷ്മളമായ ബന്ധം ഇരു രാജ്യങ്ങളും തമ്മിൽ ഉടലെടുക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഒരു ഇത് ഉണ്ടായതിന് കാരണം ട്രംപ് തന്നെയാണ്. ട്രംപ് ഇത്തരത്തിലൊരു തീരുവ സമ്മർദ്ദമൊക്കെ ഇരു രാജ്യങ്ങൾക്കും കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഇത്തരത്തിലുണ്ടാവില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ട്രംപ് നോബൽ സമ്മാനം അർഹിക്കുന്നുണ്ടെന്നുള്ള സെൻകുമാറിൻ്റെ പോസ്റ്റ് ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ആക്ഷേപരൂപേണ അദ്ദേഹം പറഞ്ഞതാണ്. അപ്പം അതുപോലെ എന്തായാലും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളും ഇന്ത്യയും ചൈനയും കൂടുതൽ അടുപ്പിക്കുന്നുണ്ട്. ആഗോള തലത്തിൽ തന്നെ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സാമ്പത്തികവും സുരക്ഷാപരവുമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് ഏഷ്യയിലെ ഈ രണ്ട് ശക്തികൾ ഒന്നിച്ചു നിൽക്കുന്നത് പുതിയൊരു ഭൗമരാഷ്ട്ര സമവാക്യത്തിന് തന്നെ രൂപം നൽകിയേക്കാം എന്നുള്ളതാണ് പുതിയ കണക്കുകൂട്ടലുകൾ. ഈ നീക്കങ്ങൾ ലോകരാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഈ നീക്കങ്ങൾ ഇന്ത്യയുടെ വിദേശ നയത്തിലും പ്രത്യേകിച്ച് ചൈനയുമായുള്ള ഭാവി ബന്ധങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കാം. നോക്കൂ, രണ്ട് രാജ്യങ്ങളുടെയും മാർക്കറ്റ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ രണ്ട് രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചാൽ മറ്റ് രാജ്യങ്ങളുടെ ആവശ്യം തന്നെ ഇല്ല എന്നൊരു അവസ്ഥ തന്നെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിൽ ഉള്ള രണ്ട് വലിപ്പമുള്ള ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഇത് പറഞ്ഞ പോലെ RIC trio ഒക്കെ വന്നു കഴിഞ്ഞാൽ, RIC trio ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മൂന്ന് രാജ്യങ്ങളുടെയും വിഭവ സമ്പത്ത് ഒരുമിച്ച് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ഉള്ള ഈ പറയുന്ന നാറ്റോയൊക്കെ പോലെയുള്ള ഒരു സഖ്യമായിട്ടൊക്കെ മാറാൻ അറിയില്ല, അത്തരത്തിലുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന്. അങ്ങനെ കഴിഞ്ഞാൽ അത് ലോകത്തിന്റെ ക്രമം മാറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് തന്നെ കാണാം നമുക്ക്.